അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. സ്നേഹമുള്ളവരെ, അള്ളാഹു നമ്മെ ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായൊരു മാസം നമ്മിലേക്ക് ആഗതമാവാൻ പോവുകയാണ്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മദ്ഹ് എത്രത്തോളം പറഞ്ഞാലും തീരുകയില്ല. മഹാനായ കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇബ്നു അസാക്കിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം തൻ്റെ മകനായ ശീസ് നബി അലൈഹിസ്സലാമിനോടായി പറഞ്ഞു, ഓ മകനെ, എനിക്ക് ശേഷം നീയാണ് എൻ്റെ പ്രതിനിധി. ഈ ഖിലാഫത്ത് തഖ്വയോടെയും ഉറപ്പുള്ള പാശമായും നീ കൈകാര്യം ചെയ്യണം. അള്ളാഹുവിനെ ഓർക്കുമ്പോഴെല്ലാം അതിൻ്റെ കൂടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന പേരിനെയും സ്മരിക്കണം. കാരണം ഞാൻ റൂഹിൻ്റെയും കളിമണ്ണിൻ്റെയും ഇടയിലായിരിക്കുമ്പോൾ അർശിൻ്റെ തൂണുകളിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമം എഴുതപ്പെട്ടതായി കണ്ടിട്ടുണ്ട്. പിന്നെ ആകാശം മുഴുവനും ചുറ്റിക്കറങ്ങിയപ്പോൾ അവിടെയൊന്നും ആ പവിത്ര നാമം എഴുതപ്പെടാത്ത ഒരു സ്ഥലവും ഞാൻ കണ്ടില്ല. അള്ളാഹു എന്നെ സ്വർഗത്തിൽ താമസിപ്പിച്ചു. സ്വർഗത്തിലൊരു കൊട്ടാരമോ മുറിയോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമം എഴുതപ്പെടാത്തതായി എനിക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. സ്വർഗത്തിലെ ഒരു തരം മരമാകുന്ന തൂബാ മരത്തിൻ്റെ ഇലകളിലും സിദ്റത്തുൽ മുൻതഹ എന്ന മരത്തിൻ്റെ ഇലകളിലും സ്വർഗത്തിൻ്റെ തിരശീലകളുടെ ഭാഗങ്ങളിലും മലക്കുകളുടെ കണ്ണുകൾക്കിടയിലും ഞാൻ മുത്തുനബിയുടെ നാമം എഴുതപ്പെട്ടതായി കണ്ടു. അവിടത്തെക്കുറിച്ചുള്ള സ്മരണ നീ അധികരിപ്പിക്കുക. മലക്കുകൾ സദാസമയവും അവിടത്തെക്കുറിച്ച് സ്മരിച്ചുകൊണ്ടേയിരിക്കുന്നു. മഹാനായ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മകനാകുന്ന ശീസ് നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞ വസിയ്യത്താണിത്. പ്രിയപ്പെട്ടവരെ, ആ പ്രവാചകൻ്റെ ഉമ്മത്തുകളാകാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തന്നു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ സൗഭാഗ്യം. പടച്ച തമ്പുരാൻ മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.